നമ്മുടെ നാട്ടിൽ ഈ ലൈം ലൈറ്റിലോട്ട് വരാൻ വേണ്ടിയിട്ടുണ്ടല്ലോ ആൾക്കാർ പലതരത്തിലുള്ള നല്ല ആക്ടിവിറ്റീസും കാണിക്കും, കോപ്രായങ്ങളും കാണിക്കും. അങ്ങനെ കോപ്രായങ്ങൾ കാണിച്ചിട്ട് മുഖ്യ നിരയിലോട്ട് ഇപ്പോൾ വന്ന്, അല്ലെങ്കിൽ പല കല്യാണങ്ങളിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത, ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾ പറയും കല്യാണത്തിന് ചിക്കൻ ബിരിയാണീൻ്റെ കൂടെ ചിക്കൻ ഫ്രൈ മസ്റ്റാന്ന് പറഞ്ഞ പോലെ, ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിലെ പല കല്യാണങ്ങൾക്കും ഈ അലൻ ജോസ് വേണം, അവൻ മസ്റ്റാ, അവൻ്റെ രണ്ട് ഡാൻസ്, അല്ലെങ്കിൽ എന്താ പറയുക ആറാട്ടണ്ണൻ്റെ ഡാൻസ് രണ്ടെണ്ണം സ്റ്റേജിൽ വേണം, അതല്ലെങ്കിൽ കല്യാണം പോലും നടക്കാത്ത അവസ്ഥ. അല്ലെങ്കിൽ പല ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീമും ഇതില്ലെങ്കിൽ അവരുടെ ഒരു ട്രേഡ് മാർക്കുകളാണ്. നിങ്ങൾ ഏതൊക്കെ രീതിയിൽ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്നു പറയുമ്പോൾ ഞങ്ങൾ പന്തൽ കെട്ടും, ഞങ്ങൾ കസാര വെക്കും, ഞങ്ങൾ ഫുഡ് വെക്കും, ഞങ്ങൾ പെണ്ണിനും ചെക്കനും ഒരുക്കും, അപ്പം പിന്നെ ഞങ്ങൾ അലൻ ജോസിനെയും കൊണ്ടുവരും, ആഹാ പിന്നെന്ത് വേണം. ഈ രീതിയിൽ ചില എന്താ പറയുക പരിപാടികളാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇവർ ഈ ലൈം ലൈറ്റിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഇവർ പല കോപ്രായങ്ങളും കാണിക്കും, പല കോപ്രായങ്ങളും നമ്മൾ കണ്ടു. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ അവരൊരു കോപ്രായം കാണിച്ചു. ഒരു കല്യാണത്തിൻ്റെ ഫോട്ടോഷൂട്ട്, സ്വന്തം കല്യാണമെന്നും പറഞ്ഞ ഒരു ദിവസം ഭയങ്കര ലൈം ലൈറ്റിലോട്ട് വന്നു, അവർ ട്രെൻഡിങ്ങിലോട്ട് വരുന്നു, അവരുടെ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ യൂട്യൂബ് ചാനലുകളിലും എൻ്റർടൈൻമെൻറ്റ് ചാനലുകളിലും ഇവരുടെ ഫോട്ടോസ് വരുന്നു, ഇങ്ങനെ കാണിക്കും. അതൊരു വിഭാഗം ആളുകളാട്ടോ, ഇതൊരു വിഭാഗം മാത്രം. പിന്നെ ചില വിഭാഗങ്ങളുണ്ട്. ഇപ്പം നമ്മളെ നാട്ടിലേറ്റവും ഒരു കറണ്ട് അഫെയർ ആയിട്ടുള്ള ഒരു സംഭവം എടുക്കും നിങ്ങൾ. ഇപ്പം ഏറ്റവും നിമിഷപ്രിയയുടെ കാര്യം എടുക്കാം നമുക്ക്. ഇപ്പം ഏറ്റവും കൂടുതൽ മറ്റു തലത്തിൽ കുറേ ആളുകൾ ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ് നിമിഷപ്രിയയുടെ കാര്യം. ഈ നിമിഷപ്രിയയുടെ കാര്യം, നിമിഷപ്രിയക്ക് വധശിക്ഷ വിധിച്ചു, അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് വധശിക്ഷ കിട്ടും, നമ്മുടെ കേന്ദ്ര സർക്കാർ കൈ ഒഴിഞ്ഞു, അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഇത്രേ ഉള്ളൂ, ഇനി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ സമയത്ത് പോലും ലൈം ലൈറ്റിലോട്ട് ആരും വന്നിട്ടില്ല. ഒന്നുമില്ലാത്ത ഓക്കെ നിമിഷപ്രിയ മാത്രം, അവരുടെ അമ്മ കഷ്ടപ്പെടുന്നു, ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് ഒരാൾ പുറത്തോട്ട് വരുന്നത്. ആരാണ്? നമ്മുടെ AP Kanthapuram ഉസ്താദ്. KP Kanthapuram ഉസ്താദ് വന്നപ്പം കംപ്ലീറ്റ് മീഡിയാസും നമ്മുടെ നാടിൻ്റെ മൊത്തം ഫോക്കസ് പോയിന്റ് പുള്ളിയായി. പുള്ളി ലൈമിലോട്ട് ഇങ്ങോട്ട് വന്നു, ലൈം ലൈറ്റിലോട്ട് വന്നു എന്ന് പറഞ്ഞത് പുള്ളി ചുമ്മാ ഒരു കോപ്രായം കാണിക്കാനോ അല്ലെങ്കിൽ വെറുതെ ഒരു കാണിക്കാനോ, പുള്ളി അവിടെ പോയിട്ട് സംസാരിക്കാനുള്ള ആളായിട്ട് വന്നു. അവിടെ ചർച്ച ചെയ്ത് ഈ നമ്മുടെ ഈ ഇന്ത്യയിലെ കേന്ദ്ര സർക്കാരിന് പോലും പറ്റാത്തൊരു കാര്യം, കാരണം അതൊരു ഇസ്ലാം മതം അല്ലെങ്കിൽ ഒരു ഇസ്ലാം രാജ്യമാണ്, അല്ലെങ്കിൽ ഇസ്ലാം ഫോളോ ചെയ്യുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇസ്ലാം പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഇന്ത്യൻ ഏറ്റവും ഒരു ഏറ്റവും ഹൈ ലെവലിലോട്ട് വന്ന ഒരു പണ്ഡിതൻ തന്നെയാണ് AP. അതുകൊണ്ട് തന്നെ APക്ക് അവിടെ ഏറ്റവും നന്നായിട്ട് ഇപ്പം നമ്മുടെ ഇന്ത്യ സർക്കാരിന് ചെയ്യാൻ പറ്റാത്ത കാര്യം APക്ക് തന്നെ അവിടെ ചെയ്യാൻ പറ്റുള്ളൂ. അത് പല ആളുകൾ സമ്മതിച്ചു തന്നിട്ടില്ല, അതവിടെ നിൽക്കട്ടെ, അതല്ല നമ്മൾ ഡിസ്കഷൻ പോയിന്റ്. പുള്ളി വന്നു, കംപ്ലീറ്റ് പുള്ളിയുടെ അടുത്തോട്ട് ഫോക്കസ് വന്നു. ഈ ഫോക്കസ് വന്നു, എല്ലാവരും വെയിറ്റ് ചെയ്തു, പറയുന്നല്ലേ ഉള്ളൂ. അതായത് വധശിക്ഷ മാറ്റാൻ AP ഇറങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ AP try ചെയ്യുന്നുണ്ട്, ആരും ഒന്നും തൊടാനൊന്നും പോയില്ല. നെക്സ്റ്റ് ഡേ, അതായത് തൂക്കിലേറ്റും എന്ന് പറഞ്ഞതിൻ്റെ തലേ ദിവസം അതിൻ്റെ വിധി വരുന്നു, അത് പോസ്റ്റ്പോൺ ചെയ്തെന്നും പറഞ്ഞു. ആ പോയിന്റിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ നമ്മുടെ അലൻ ജോസ് പരേരനെ പറഞ്ഞ പോലെ ലൈം ലൈറ്റിലോട്ടുള്ള 100 ആളുകൾ ചാടി.
അത് പല പേരിൽ, സാമുവലിൻ്റെ പേരിലും സാമുവൽ ജെറോമിൻ്റെ പേരിലും അഡ്വക്കേറ്റ് ദീപ തോമസ്, ദീപ ജോസിൻ തോമസോ ജോസോ പേരിൽ. പിന്നെ കണ്ടാണ് ഒരു പടപടപടപടായിട്ട് പല നിഷ്പക്ഷ വാദികളും മുന്നോട്ട് ചാടി വരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചെന്താണ്, ഇവരെല്ലാവരും കൂടെ ഇപ്പം അങ്ങോട്ട് എന്താ പറയുക, ക്രെഡിറ്റ് എടുക്കാൻ വന്നു, ക്രെഡിറ്റ് എടുത്ത് ലൈം ലൈറ്റിലോട്ട് വന്നു. അങ്ങനെയല്ല, ഇവർ വന്നിട്ട് അതിന് നെഗറ്റിവിറ്റി കൊടുക്കണം. അതായത് പുള്ളി എങ്ങാനും ഇത് ചെയ്തു, പുള്ളി ചെയ്തു എന്നുള്ള ഉറപ്പായി. പുള്ളി ചെയ്തു കഴിഞ്ഞപ്പം അവിടെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്തത് ഒന്ന് കേന്ദ്ര സർക്കാരിനാണ്. അവരാദ്യത്തെ 2 ദിവസം ഒന്നും മിണ്ടിയില്ല, ഇന്നലെ വരെ അവരൊന്നും മിണ്ടിയില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ ആ ഒരു ഇതിനെ ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ അതിനെ ഫോക്കസ് ചെയ്ത് അതിനെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ താടി ജീനെ പൊക്കി പിടിച്ച് നടക്കുന്ന കുറേ പേര് വന്നിട്ട് പറഞ്ഞു, അല്ല അത് പുള്ളി ചെയ്തതല്ല, നമ്മുടെ കാന്തപുരം ചെയ്ത കാര്യമല്ല, കാന്തപുരം ഒന്നുമില്ല, മറ്റാണ് മറിച്ചതാണ്, ഞങ്ങളാണൊക്കെ ചെയ്തത്. അതിന് അവിടെ ഇവരെ താങ്ങി നടക്കുന്ന ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്, അവരും പുറത്തോട്ട് വന്നു, ഞങ്ങളാണ് ഞങ്ങളാണെന്നും പറഞ്ഞ് നടന്നു. അങ്ങനെ ആ ഒരു കൂട്ടരും അങ്ങോട്ട് വന്നു. ഇവർ പിന്നെ ഇവരെ ഞങ്ങൾ ഭരിക്കും കുറച്ച് ദിവസം, ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ന്യൂസ് അല്ലെങ്കിൽ ന്യൂസ് അവേഴ്സിലൊക്കെ ഇവരങ്ങ് വന്ന് സംസാരിക്കാനും തുടങ്ങി. ഇത് രണ്ടും വന്ന സമയത്ത് വേറെ കുറേ ആൾക്കാർ ഇനിയിപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കാര്യമില്ല, AP അവിടെ എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ APയുടെ കാര്യം ഡിസ്കഷൻസ് അവിടെ എത്തിയിട്ടുണ്ട്, അതാണ് ഇത് മാറ്റിയത് എന്നുള്ളത് പൂർണ്ണതല്ല വ്യക്തതയുള്ള കുറച്ച് ഈ ഗ്രൂപ്പിൽപ്പെട്ട ഈ പറഞ്ഞ നമ്മളെ സംഘ ഗ്രൂപ്പിൽപ്പെട്ട കുറച്ച് ആൾക്കാരെ പോലെ നമ്മളെ ചില പണിക്കന്മാരും നമ്മളെ ചില എച്ചിലുകളും ഇങ്ങനെ കുറേ പേരും കൂടെ പിന്നെ പുറത്തോട്ട് ചാടി. ഇവർക്ക് രണ്ട് തരം പോയിന്റുകളുള്ളത്. ഒരുത്തൻ നെഗറ്റിവിറ്റി, അതായത് ഇല്ല ഇനിയിപ്പോൾ സത്യം പറഞ്ഞാൽ യമൻ നിമിഷപ്രിയൻ അവിടുന്ന് തൂക്കിയില്ലെങ്കിലും ഇവൻ ഇവിടെ തൂക്കും എന്നുള്ള രീതിയിൽ പോസ്റ്റുകളിട്ട് നിമിഷപ്രിയ ചെയ്തത് കാടത്തമാണ്, നിമിഷപ്രിയ ചെയ്തത് അതിക്രൂരമായിട്ടുള്ളതാണ്, നിമിഷപ്രിയ 8 10 അല്ല 110 കഷ്ണങ്ങളാക്കി, ഇതൊന്നും അറിയില്ല, ഏതോ ആരോ ന്യൂസ് കൂടെ പടച്ചു വിട്ടേ, അതല്ലെങ്കിൽ ആരോ ന്യൂസിൽ ഏതൊക്കെയോ മറ്റേ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വന്ന കണ്ടന്റുകൾ എടുത്ത് നിമിഷപ്രിയ 110 എണ്ണമാക്കി വെട്ടിയിട്ടുണ്ട്, നിമിഷപ്രിയ കൊടുക്കരുത്, ഇവനൊന്നും അറിയില്ല. പക്ഷേ ഇവന് ലൈം ലൈറ്റിൽ ഇപ്പോൾ നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇവൻ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇവൻ കാല് നക്കി ജീവിക്കുന്ന ഒരു പാർട്ടിക്കും അല്ല ആ പാർട്ടിയുടെ ഗവൺമെന്റിനും ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് ഇനി അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കാര്യമില്ല, ഇവൻ മൊത്തത്തിൽ ഇവൻ താറുമാറാവുന്ന അറിയുന്നതുകൊണ്ട് ഇവൻ എന്ത് ചെയ്തു, അവിടെ മറ്റൊരു, അതായത് AP ചെയ്യുന്നത് തെറ്റാണ്, ചെയ്യരുത്, ആളെ കൊണ്ടുവരുന്നുള്ള രീതിയിലോട്ട് വന്നിട്ട് പോസ്റ്റുകളൊക്കെ ഇട്ട് എല്ലാ ചാനലുകളിലും ഭയങ്കര കുട്ടപ്പനായിട്ട് വന്നിരുന്നിട്ട് സംസാരം തുടങ്ങി. അങ്ങനെ അവൻ ലൈം ലൈറ്റിലോട്ട് അവന് ക്രെഡിറ്റ് മറ്റവരെടുത്തോടെ, എന്നാലും കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഗോള് ഞാൻ അടിക്കും എന്നുള്ള രീതിയിൽ വന്നു. വേറെ കുറേ അവന്മാർ ഉള്ളിലുള്ള അവന്മാരുടെ ഇതുണ്ടല്ലോ, ഈ ഇസ്ലാം വിരോധത മൂത്ത് ആ ഒരു എന്താ പറയുക, ഇസ്ലാമോഫോബിയ മൂത്ത്, അല്ലെങ്കിൽ ഇസ്ലാമിനെ ഞങ്ങൾ തകർക്കും, ഞങ്ങൾ അങ്ങനെ പൈസ ഉണ്ടാക്കി ഞങ്ങൾ രാജാക്കന്മാരെ ജീവിക്കും എന്നുള്ള തോന്നുന്ന ആ ഒരു ഗ്രൂപ്പ് വന്നിട്ട് ഇതിനിടപെട്ട AP കാന്തപുരത്തിനെ അവർ തീവ്രവാദിയാക്കി, ഹൂത്തിയാക്കി. എ പിയുടെ എന്താ പറയുക കാര്യങ്ങൾ അങ്ങനെയാണ്, എ പി ഹൂത്തി ഭരണമായിട്ട് എന്താണ് ഇതെന്ന് വെച്ചിട്ട് അങ്ങനെ കുറേ പരസ്യങ്ങളിലും അല്ല അങ്ങനെ കുറേ ചാനലുകളിലും അങ്ങനെ കുറേ പോസ്റ്റുകളും അങ്ങനെ കുറേ ലൈവുകളിലോട്ട് ലൈം ലൈറ്റിലോട്ട് വരുന്ന ഒരു പ്രത്യേക എച്ചിൽ. എച്ചിൽ എന്ന് പറഞ്ഞാൽ അത് തന്നെ നമ്മൾ ചവച്ച് തുപ്പുന്ന ആ ഒരു എച്ചിൽ മാത്രം, ഇപ്പോഴും തുഞ്ചൻ തെരഞ്ഞോണ്ട് നടക്കുന്ന ഒരു എച്ചിൽ, അങ്ങനത്തെ ഒരു ടീം പുറത്തോട്ട് വന്നു. പിന്നെ വന്നൊരു ടീമുണ്ട്, അതായത് തീവ്രമായിട്ട് ഈ പറഞ്ഞ സംഘികളാണ്, ആ വലതുപക്ഷത്തിനെ തീവ്ര വലതുപക്ഷ നാഷണലിസ്റ്റായിട്ട് നടക്കുന്ന കുറേ ടീം, കുറേ ചാനലുകൾ. ഇവരൊക്കെ പുറത്തോട്ട് വന്നത് എവിടെയും തൊടാത്തങ്ങനെ സംസാരിച്ചിട്ട് ഇവരെന്ത് ചെയ്യണവരോ, ഇവർ കേന്ദ്ര സർക്കാരാണ് ചെയ്തത്, ഇവരൊന്നും ചെയ്തിട്ടില്ല, കേന്ദ്രമാണ് ചെയ്തത്, എ പി ഒന്നും ചെയ്തിട്ടില്ല, കേന്ദ്രമാണ് ചെയ്തത്. അവർക്ക് ന്യൂസ് ഇല്ല ചെയ്യാനേ, അവർക്ക് കണ്ടന്റുകളില്ല. ഈ ഫേസ്ബുക്ക് യൂട്യൂബ് ചാനലുകൾ ഇപ്പോൾ ABC Malayalam പോലത്തെവർക്ക് അവർക്ക് കണ്ടന്റ് ഇല്ല, ഇതിനും തൊടാൻ പറ്റുന്നില്ല, തൊട്ട് കഴിഞ്ഞാൽ അവർക്ക് പൊള്ളുക, ഇവരെ സപ്പോർട്ട് ചെയ്യാനും പറ്റില്ല. പക്ഷേ എ പിയിൽ ഒരു കാലത്തും കണ്ണട സപ്പോർട്ട് ചെയ്യുന്ന പോയില്ല, അവരുടെ ആ ഒരു എന്താണ് അവരുടെ ഉദ്ദേശം അത് നഷ്ടപ്പെടുക, അതുകൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല. പക്ഷേ കേന്ദ്രം ഒന്നും ചെയ്തില്ല എന്ന് അറിയുകയും ചെയ്യുക. അപ്പോൾ പിന്നെ എന്ത് ചെയ്ത് ട്രാക്കൊന്ന് മാറ്റി. അല്ല, എ പിക്ക് എങ്ങനെയാണ് ഈ ഹൂത്തികളായിട്ട് ബന്ധം? അപ്പോൾ എ പിയുടെ മൊത്തം സ്ഥാപനങ്ങളിലും റെയ്ഡ് വേണം. എ പിക്ക് എങ്ങനെ വിദേശ രാജ്യത്തുള്ള മറ്റ് ഇങ്ങനത്തെ തലവന്മാരും അല്ലെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാരായിട്ട് ബന്ധം എങ്ങനെ? എത്രയും പെട്ടെന്ന് NIA വരട്ടെ, എത്രയും പെട്ടെന്ന് ED വരട്ടെ, എത്രയും പെട്ടെന്ന് മർക്കസിലെ എന്താ പറയുക മർക്കസിലും മറ്റ് എ പിയുടെ സ്ഥാപനങ്ങളിലും കേന്ദ്ര സർക്കാർ അടുത്ത് തന്നെ ഒരു സെർച്ച് വാറണ്ട് അല്ല സെർച്ച് ചെയ്യട്ടെ. അത് ഞങ്ങളിപ്പോൾ വിളിക്കും. ഇവന്മാരെ വിചാരം NIA media ഒക്കെ ഇവൻ്റെയൊക്കെ വീട്ടിലെ കക്കൂസിലിട്ട് ഉണ്ടാക്കണ എന്തൊരു സാധനമാണെന്ന് അവർ ആ രീതിയിലാണ് ഇപ്പം NIA ED-യിലൊക്കെ ഇവന്മാർ ആക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെ കുറേ ഡിസ്കഷൻസ് ആയിട്ട് കുറേ എണ്ണം പുറത്തോട്ട് ചാടി ലൈം ലൈനിലോട്ട് വന്നു. പിന്നെ ഇവരൊക്കെ താങ്ങി നടക്കുന്ന മറ്റു കുറേ യൂട്യൂബേഴ്സ് അവിടെയും ഇവിടെ ഇല്ലാത്ത ഫേക്ക് ന്യൂസുകളും ഫേക്ക് ഇതും വെച്ച് കുറേ ഈ മറ്റേ മലം ബൈജുവിനെ പോലത്തൊക്കെ വള്ളിവാണങ്ങളായിട്ടുള്ള കുറേ നായിൻ്റെ മക്കൾ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ കുറേ എണ്ണം പുറത്തോട്ട് വന്നിട്ട് ഇല്ലാത്ത കുറേ മെമ്മും ഒരു ട്രോളൊക്കെ ഉണ്ടാക്കി കാന്തപുരത്തിന് ഭയങ്കര മോശമായിട്ട് ട്രോളുകൾ ഉണ്ടാക്കി അവൻ്റെ വായി തോന്നുന്ന സകല അവൻ രാവിലെ എഴുന്നേറ്റ് അവൻ തൂറി അവൻ തിന്നുന്ന തീട്ടം അതുപോലെ തന്നെ ചാനലിൽ വന്നിരുന്ന് സംസാരിക്കുന്നതിനിടക്ക് കാന്തപുരത്തിൻ്റെ പേര് അങ്ങനെ നല്ല നല്ല ഒരുപാട് മഹാന്മാരെ പേരിട്ട് അങ്ങനത്തെ കുറേ വളിവാണങ്ങൾ വേറെ ഉണ്ടായി. ഇങ്ങനെ ലൈം ലൈനിലോട്ട് കുറേ പേരും വന്നു. നമ്മൾ തുടക്കത്തിൽ പറയുന്നത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ലൈം ലൈറ്റിൽ കണ്ട ആളുകളാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കണ്ടന്റ് ആക്ടിവേറ്റ് ചെയ്ത് ഞങ്ങളിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ചത്തിട്ടില്ല, അങ്ങനെ പറയണം, ചത്തിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്ന കുറേ ചെറ്റകളും, പിന്നെ യഥാർത്ഥത്തിൽ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ സംസാരിച്ച് ഇതുവരെ ഇന്ന് ഈ സമയം വരെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള AP ഉസ്താദും, പിന്നെ നമ്മൾ വേറെ എൻ്റർടൈൻമെൻറ്റ് പാർട്ടിൽ നമ്മൾ അലൻ ജോസ് പെരേര ഇങ്ങനെ കണ്ട കുറേ ആൾക്കാരും. നമ്മുടെ നാട്ടിൽ എപ്പോഴും ഈ ലൈം ലൈറ്റിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ക്രെഡിറ്റ് എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ കോപ്രായങ്ങൾ, ചില ആൾക്കാർ കോപ്രായം കാണിച്ചിട്ട് വരും, ചില ആൾക്കാർ ചെറ്റത്തരങ്ങൾ കാണിച്ചിട്ട് വരും, കുറേ ആൾക്കാർ വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞിട്ട് ഒരുമാതിരി കുത്തിത്തിരിപ്പ്, അത് വർഗീയ രീതിയിലാണെങ്കിലും വേണ്ടില്ല, അത് മതപരമായ രീതിയിലാണെങ്കിലും വേണ്ടില്ല, കുത്തിത്തിരിപ്പുണ്ടായിട്ട് കുത്തിത്തിരിപ്പൻ എച്ചിലുകളും പുറത്തോട്ട് വരും. ഈ പറഞ്ഞ മൂന്ന് ഗ്രൂപ്പാണ് ഇപ്പം സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ ഈ ലൈം ലൈറ്റിലോട്ട് വന്നിട്ട് ഏറ്റവും കൂടുതൽ ഇങ്ങനെ സ്റ്റാർസ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ? അതല്ല എന്നുള്ള അഭിപ്രായമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തിട്ടോ നോക്കട്ടെ.